എനിക്കൊരു സമരം കണ്ടപ്പോൾ കോമഡിയായിട്ട് ഫീൽ ചെയ്തു. ഞാൻ നിങ്ങളോടൊന്നും ഷെയർ ചെയ്യാം. DYFI കേരളയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു സമരവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫോട്ടോസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. റെയിൽവേ റെയിൽവേയുടെ കൊള്ളക്കെതിരെയാണ് അവർ സമരം ചെയ്യുന്നത്. വിലവർധനവിനെതിരെയാണ് സമരം ചെയ്യുന്നത്. അവർ തെരുവിലൂടെ കുറച്ച് യുവാക്കളൊക്കെ കൊടിയൊക്കെ ആയിട്ട് ഒക്കെ സമരം ചെയ്യുന്നു. പോലീസായിട്ട് ഉന്തും തള്ളും വരെ ഉണ്ടായി. അപ്പം ഞാൻ ആലോചിച്ചു, എന്താണ് റെയിൽവേ എത്ര രൂപയാണ് കൂട്ടിയത് നമുക്കറിയണമല്ലോ. അപ്പം നമ്മൾ ഈ സമരം വിലവർധന എന്നല്ലേ കേൾക്കുന്നുള്ളൂ, ഇവരുടെ സമരമല്ലേ കാണുന്നുള്ളൂ, എത്ര രൂപ കൂട്ടിയെന്ന് നമ്മളറിയണ്ടേ. ഞാൻ പോയി നോക്കി ഞാൻ പോയി നോക്കിയിട്ട് അവരെത്ര രൂപ കൂട്ടിയെന്ന് ഞാനൊന്ന് നോക്കിയപ്പോഴാണ് ഈ സമരം എന്ത് തമാശയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. റെയിൽവേ എത്ര കൂട്ടിയെന്ന് ഞാൻ പതിയെ പറഞ്ഞുതരാം. ഇനി യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ സമരം ചെയ്യേണ്ടത് ശബരിമലയിലെ കെ എസ് ആർ ടി സിയുടെ കൊള്ളക്കെതിരെയല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരായിരുന്നു ഈ ശബരിമലയിലെ കൊള്ളക്കെതിരെ സമരം ചെയ്യാത്തത്? അതെന്താ നമ്മുടെ നാട്ടിൽ? ഞാനിപ്പം വേറൊന്നും പറയുന്നില്ല, ഞാനിപ്പം ഈ യാത്രാ നിരക്കുമായി ബന്ധപ്പെട്ടുള്ള സമരമായതുകൊണ്ട് മാത്രമാണ് ശബരിമലയെ പറ്റി പറയുന്നത്. ഞാനിപ്പം നമ്മുടെ കെ എസ് ഇ ബി ബില്ലിനെ പറ്റിയോ വാട്ടർ അതോറിറ്റിയുടെ ബില്ലിനെ പറ്റിയോ അതൊക്കെ കാണാൻ നേരം സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഷോക്കടിക്കാതെ ഷോക്കടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിലെ കെ എസ് ഇ ബിയുടെയും വാട്ടർ അതോറിറ്റിയുടെയും ബില്ല് കാണാൻ നേരത്ത്. ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാർ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കേരളത്തിൽ നിന്നും രാജ്യത്തിന് പുറത്തു നിന്നുമൊക്കെ കേരളത്തിൽ വരുന്ന ശബരിമല അയ്യപ്പ ഭക്തന്മാരെ പിഴിഞ്ഞ് കാശ് മേടിക്കുകയല്ലേ K S R T C ചെയ്തുകൊണ്ടിരിക്കുന്നത്. K S R T C എത്ര രൂപയെന്നറിയോ മേടിക്കുന്നത്? അതിനുശേഷം ഞാൻ പറഞ്ഞു റെയിൽവേ എത്ര രൂപ കൂട്ടിയെന്ന്. ഈ സമരം എങ്ങനെ കോമഡിയാവുന്നു. ശബരിമലയിലേക്ക് വരുന്ന ഒരു അയ്യപ്പ ഭക്തൻ നമ്മൾ നിലയ്ക്കൽ പമ്പ ഭാഗത്ത് വരാൻ നേരത്ത് പിന്നെ വണ്ടി വിടത്തില്ല, അവർ പമ്പയിലേക്ക് വണ്ടി വിടത്തില്ല. നമ്മൾ അവിടുന്ന് K S R T C ബസ്സിൽ കയറി പോകണം നിർബന്ധമാണ്. ഈ K S R T C ബസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനൊരു പേയ്മെൻറ്റ് കൊടുക്കണം. ഓർഡിനറി ബസ്സിൽ അൻപത് രൂപയാണ്. അതായത് നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് ഓർഡിനറി ബസ്സിൽ ഒരു സൈഡിലേക്ക് പോകുന്നതിന് അൻപത് രൂപ, റിട്ടേണും കൂടെ ആകുമ്പം നൂറ് രൂപ നമ്മളൊരു പൗരൻ, ഒരു സാധാരണ മനുഷ്യൻ ഓർഡിനറി വണ്ടി കയറി പോയി കഴിഞ്ഞാൽ ശബരിമലയിൽ ഒരു തീർത്ഥാടകൻ കൊടുക്കണം. ഇപ്പം എ സി ആണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ എൺപത് രൂപ, രണ്ട് സൈഡിലും കൂടെ ആകുമ്പോൾ നൂറ്റി അറുപത് രൂപ നമ്മളവിടെ കൊടുക്കണം. എത്ര കിലോമീറ്റർ ഉണ്ട്? പതിനാറ് പതിനേഴ് കിലോമീറ്റർ ശബരിമലയിൽ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് പോകുന്ന ഒരു അയ്യപ്പ ഭക്തൻ്റെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ട് തട്ടിപ്പറിച്ചെടുത്തിട്ട്, ഇതിൽ നല്ലത് കമ്പിപ്പാരെടുത്തോട്ട് കക്കാൻ പോകുന്നില്ലേ സർക്കാർ, ഇതിന് നല്ലത്. ഇപ്പം എന്നിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സർക്കാർ ഈ റെക്കോർഡ് നേട്ടം എന്നാണ് പറയുന്നത്. ഈ ഈ കൊള്ള നടത്തിയിട്ട് പറയുന്നതാണ് റെക്കോർഡ് നേട്ടം, കെ എസ് ആർ ടി സിക്ക് റെക്കോർഡ് നേട്ടം. പിന്നെ നേട്ടം വരായിരിക്കും. ശബരിമലയിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വരും, അവരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ഞെക്കിപ്പിഴിഞ്ഞ് ഒരാളുടെ കയ്യിൽ നിന്ന് അമ്പത് രൂപ വെച്ച് പോട്ടെ, നൂറ് രൂപ വെച്ച് രണ്ട് സൈഡിലും പോണ്ടേ, ഒരാളുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ വെച്ച് മിനിമം പിടിച്ചുകൊണ്ടിരിക്കുക K S R T C minimum. അതിനെതിരെ ഇവിടെ ഒരാൾക്കും സമരം ചെയ്യണ്ട, അതിനെതിരെ ഇവിടെ ആർക്കും പ്രതിഷേധിക്കണ്ട. പതിനാറ് കിലോമീറ്റർ പതിനേഴ് kilometre K S R T സിയിൽ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് പോകുന്നതിന് നൂറ് രൂപ.
നൂറ് രൂപ. രണ്ട് സൈഡും കൂടെ വരുമ്പോൾ ഒരു പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ കാണും മാക്സിമം കൂടും. മുപ്പത് നാൽപ്പതൊന്നും ഇല്ല, നാൽപ്പതിനകത്ത് നാൽപ്പതിനകത്ത് കിലോമീറ്റർ ഓടി വരുന്നതിന് നൂറ് രൂപ കൊടുക്കണോ? ഇനി ഇവർ സമരം ചെയ്തല്ലോ, റെയിൽവേ എത്ര കൂട്ടിയെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ദേശാഭിമാനിയുടെ വാർത്ത തന്നെ ഇവിടെ വായിച്ചത്. ഇത് കാണാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ചിരി വന്നെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം, നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ദേശാഭിമാനി യാത്ര യാത്രക്കാർക്ക് തിരിച്ചടി, വീണ്ടും ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ച റെയിൽവേ. ശരി, അങ്ങനെയാണ് ഇവർ വാർത്തയൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ച റെയിൽവേ ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററിൽ കൂടുതലുള്ള, അതായത് ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ താഴെയുള്ള യാത്രയാണെന്നുണ്ടെങ്കിൽ വില വർധനവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജനറൽ ക്ലാസ് ടിക്കറ്റുകളുടെ വില ഒരു പൈസ വർദ്ധിപ്പിച്ചു. മെയിൻ അല്ലെങ്കിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ എയർ കണ്ടീഷൻ ചെയ്യാത്ത കോച്ചുകൾക്കും എയർ കണ്ടീഷൻ ചെയ്ത കോച്ചുകൾക്കും കിലോമീറ്ററിന് രണ്ട് പൈസ വീതം നിരക്ക് വർദ്ധിപ്പിച്ചു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിന് നമുക്ക് വല്ല വർധനവൊന്നുമില്ല. അതിനുശേഷമുള്ള ഓരോ കിലോമീറ്ററിനും ഒരു പൈസ വെച്ച് കൂട്ടിയിട്ടുണ്ട്. നൂറ് കിലോമീറ്റർ പോകാൻ നേരത്ത് നമുക്ക് ഒരു രൂപ ചിലവ്, ഇരുന്നൂറ് കിലോമീറ്റർ പോകാൻ നേരത്ത് നമുക്ക് രണ്ട് രൂപ ചിലവ്, മുന്നൂറ് കിലോമീറ്റർ പോകാൻ നേരത്ത് നമുക്ക് മൂന്ന് രൂപ ചിലവ്. ഒരു അഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യാന്ന് വെച്ചോ, അതിനുശേഷം നമുക്ക് മാക്സിമം ചിലവാകുന്നത് അഞ്ച് രൂപയാണ്. അഞ്ച് രൂപ സാധാരണ ഒരു ട്രെയിൻ യാത്രയ്ക്ക്. ഇപ്പോൾ എ സി ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കൂട്ടി നോക്കിയാൽ മതി. അപ്പോൾ എത്രയായി? അപ്പോൾ ഇതിനെതിരെയാണ് നമ്മുടെ നാട്ടിൽ ഇവരൊക്കെ ഈ വെയിലത്ത് കിടന്ന് അയ്യോ വില വർധനമെന്നും പറഞ്ഞ് വെള്ളം വെച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ അഞ്ച് രൂപ Indian Railway. ഈ അഞ്ച് രൂപ വർദ്ധിപ്പിച്ചതിനാണ് ഇവർ ഈ കിടന്ന് അടവ് അഭ്യാസവും ബഹളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനാറ് കിലോമീറ്റർ പോട്ടെ, ഇരുപത് കിലോമീറ്റർ കൂട്ട് പമ്പാ നിലയ്ക്കൽ. ഇതിന് ഇവർ മേടിക്കുന്ന എത്ര എന്നറിയോ? ഒരു സൈഡിൽ അൻപത് രൂപ. രണ്ട് സൈഡിൽ കൂടെ പോകാൻ നേരത്ത് എത്ര എന്നറിയോ? എത്രയായി? നൂറ് രൂപ. എ സി ആണെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് രൂപ. ഇത്തരത്തിൽ കൊള്ളക്കെതിരെ ഇവർ ഭരിക്കുന്ന ഈ നാട്ടിലിരുന്ന് മിണ്ടാത്തവർ, ഒന്ന് സംസാരിക്കാത്തവർ, ഞാൻ കെ എസ് ഇ ബിയുടെ വില വർധനയെ പറ്റിയോ ബില്ലിനെ പറ്റിയോ വാട്ടർ അതോറിറ്റിയുടെ ബില്ലിനെ പറ്റിയോ കരം കൂട്ടിയതിനെ പറ്റിയോ പെട്രോളിന് കേരളത്തിൽ ടാക്സ് കൂടുതലുള്ളതിനെ പറ്റിയോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വെക്ക്. ശബരിമലയിൽ കൊള്ളയടിക്കണം. ഇതിപ്പോൾ പറഞ്ഞു തരാൻ നേരത്ത് ശബരിമല സന്നിധാനത്ത് അയ്യപ്പൻ്റെ സ്വർണം മുഴുവൻ കൊള്ളയടിച്ചോണ്ട് പോയി. ഇവിടെ നടക്കുന്നത് എന്താ വെച്ചാൽ ശബരിമലയിൽ വരുന്ന അയ്യപ്പന്മാരെ താഴേന്നേ കൊള്ളയടിച്ചാ മുകളിലോട്ട് കയറ്റി വിടുന്നത്. എത്ര കോടി രൂപയാണെന്ന് ആലോചിച്ച് നോക്കി, എത്ര കോടി രൂപ. ഈ കൊള്ള നടത്തുന്നവർ, അതിന് കൂട്ടു നിൽക്കുന്നവർ, അതിനെതിരെ ഒന്നും മിണ്ടാത്തവർ, അതിനെതിരെ ഒരു സമരം ചെയ്യാത്തവർ, അതിനെതിരെ ഒരു മുദ്രാവാക്യം വിളിക്കാത്തവർ, അതിനെതിരെ ഒന്നും പ്രതിഷേധിക്കാത്തവർ, റെയിൽവേ ഒരു കിലോമീറ്റർ ഒരു പൈസ കൂട്ടിയെന്നും പറഞ്ഞ് ഈ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന വില വർധനമെന്നും പറഞ്ഞ്. അത് കേരളത്തിനുള്ളിൽ വില വർധന വെറുതെ വില വർധനവല്ലേ? സാധാരണക്കാർ കൊടുക്കുന്ന എന്താ പൈസ അല്ലേ, ക്യാഷ് അല്ലേ? അതിനെന്താ വിലയില്ലേ? അതോ ചക്കക്കുരു വല്ലതും ആണോ? എന്തായാലും ഇമാതിരി ഒരു കോമഡി കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ എന്തായാലും ആദ്യമായിട്ട് പേജ് കാണുന്നവർ, ശബരിമലയിൽ പോയിട്ടുള്ളവർക്ക് കാര്യം മനസ്സിലായല്ലോ. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്ത് തരും പരിഗണിക്കുക.